വടക്കാഞ്ചേരി നഗരസഭയിൽ കഴിഞ്ഞ 8.5 വർഷമായി ഒട്ടനവധി ജനോപകാരപ്രദങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടുണ്ട്. പുതിയതായി രൂപീകരിച്ച നഗരസഭ എന്ന രീതിയിൽ ഒന്നു മുതൽ തന്നെ വടക്കാഞ്ചേരി നഗരസഭയുടെ പ്രവർത്തനങ്ങൾ ആരംഭിക്കേണ്ടി വന്നിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി വടക്കാഞ്ചേരി നഗരസഭയിലെ പുതിയ റോഡുകൾ ഉണ്ടാക്കുന്ന കാര്യത്തിലും നിലവിലുള്ള റോഡുകൾ റീടാറിങ് ചെയ്യുന്ന കാര്യത്തിലും കോൺക്രീറ്റും ചെയ്യുന്ന കാര്യത്തിലും അങ്ങനെ പശ്ചാത്തല മേഖലയ്ക്കകത്ത് കൾവർട്ടുകളും പാലങ്ങളും അങ്ങനെ തുടങ്ങിയ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ പശ്ചാത്തല മേഖലയ്ക്കകത്ത് ഇന്ന് വടക്കാഞ്ചേരി നഗരസഭയുടെ റോഡുകളെടുത്ത് പരിശോധിച്ചാൽ ഏകദേശം 90% വരുന്ന റോഡുകൾ ജനങ്ങൾക്ക് സഞ്ചരിക്കാനും ഗതാഗത യോഗ്യമാക്കാനും കഴിയാവുന്ന രീതിയിലുള്ള സ്ഥിതിവിശേഷം ഉണ്ടാക്കുന്നതിന് വേണ്ടി നഗരസഭയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. വടക്കാഞ്ചേരി നഗരസഭയിലെ ഏകദേശം 2600ഓളം വരുന്ന വീടുകൾ അഗ്രിമെൻ്റ് വെച്ച് 1980ഓളം വരുന്ന വീടുകളുടെ പണി പൂർത്തീകരിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടിസ്ഥാന ജനങ്ങളുടെ പ്രശ്നങ്ങൾ, അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന കാര്യത്തിലൊക്കെ തന്നെ മുൻകൈ പ്രവർത്തനം വടക്കാഞ്ചേരി നഗരസഭയ്ക്ക് സംഘടിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. മറ്റൊരു പ്രവർത്തനം മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. മാലിന്യ സംസ്കരണ രംഗത്ത് കേരളത്തിലെ തന്നെ ഏറ്റവും നല്ല മികച്ച നഗരസഭയായി ശുചിത്വ പ്രവർത്തനങ്ങളിൽ മാറാൻ വടക്കാഞ്ചേരി നഗരസഭയ്ക്ക് കഴിയാനും അതിൻ്റെ ഭാഗമായി 2 ഘട്ടങ്ങളിലായി നഗരസഭയ്ക്ക് സ്വരാജ് ട്രോഫി ഉൾപ്പെടെയുള്ള കേരള ഗവൺമെൻറ്റിൻ്റെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് പ്രവർത്തനങ്ങളുടെ മികവിൻ്റെ ഭാഗമായി നൽകാവുന്ന പ്രശസ്തി വടക്കാഞ്ചേരി നഗരസഭയ്ക്ക് നേടാൻ വേണ്ടി ഈ ഘട്ടത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. മാലിന്യ സംസ്കരണ രംഗത്ത് എല്ലാ വീടുകളെയും സമീപിച്ചുകൊണ്ട് ഹരിതകർമ്മസേന അവിടുത്തെ അജൈവ മാലിന്യങ്ങൾ ശേഖരിക്കാനും അജൈവ മാലിന്യങ്ങൾ ക്ലീനാക്കിക്കൊണ്ട് ക്ലീൻ കേരള മിഷന് അയച്ചു കൊടുക്കാനും അങ്ങനെ അജൈവ മാലിന്യങ്ങളില്ലാത്ത നഗരസഭയായി മാറ്റാൻ നമ്മുടെ നഗരസഭയിൽ ജീവിക്കുന്ന മുഴുവൻ ആളുകളുടെയും പിന്തുണയോട് കൂടിയിട്ടുള്ള സഹായത്തോടു കൂടിയിട്ടുള്ള നല്ല പ്രവർത്തനം വടക്കാഞ്ചേരി നഗരസഭയ്ക്ക് സംഘടിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. സ്കൂളുകളുടെ പ്രവർത്തനം, അതോടൊപ്പം തന്നെ മറ്റ് ഒരുപാട് പ്രവർത്തനങ്ങൾ വടക്കാഞ്ചേരി നഗരസഭയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ഒരു പ്രാദേശിക സർക്കാർ എന്ന രീതിയിലുള്ള പ്രവർത്തനം നല്ലതുപോലെ സംഘടിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഈ ഘട്ടത്തിലാണ് വടക്കാഞ്ചേരി നഗരസഭയിലെ എത്ര വിഭാഗമാണ് എന്ന് എനിക്കറിയില്ല, ഒരു കൂട്ടം കോൺഗ്രസിൻ്റെ കൗൺസിലർമാർ ഉന്നയിച്ചിട്ടുള്ള ഒരുപാട് ആരോപണങ്ങൾ. ഓഡിറ്റിങ് 13 തരം ഓഡിറ്റിങ്ങുകൾ വടക്കാഞ്ചേരി നടക്കുന്നുണ്ട്. നഗരസഭയിലും അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും നടക്കുന്നുണ്ട്. പെർഫോമൻസ് ഓഡിറ്റുണ്ട്, AG ഓഡിറ്റുണ്ട്, ലോക്കൽ ഫണ്ട് ഓഡിറ്റുണ്ട്, സ്റ്റേഷനറി ഓഡിറ്റുണ്ട്, അഡ്മിനിസ്ട്രേഷൻ ഓഡിറ്റുണ്ട്. അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഏകദേശം 13-ലധികം തരം ഓഡിറ്റുകൾ വടക്കാഞ്ചേരി നഗരസഭയിലും അതോടൊപ്പം തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും സാധാരണയായിട്ട് നടക്കാറുണ്ട്. ഈ ഓഡിറ്റുകളിലൊക്കെ തന്നെ കണ്ടെത്തുന്ന പോരായ്മകൾ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും നമ്പർ എഴുതിയില്ലെങ്കിൽ അത് പോരായ്മയാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും വൗച്ചർ കിട്ടിയില്ലെങ്കിൽ അത് പോരായ്മയാണ്. ആ പോരായ്മകളൊക്കെ തന്നെ യഥാസമയത്ത് തീർക്കാനും യാതൊരുവിധ ലേബിലിറ്റിയുമില്ലാതെ ഈ കാലഘട്ടം എന്ന് പറഞ്ഞാൽ 8 വർഷക്കാലത്തെ കാലഘട്ടത്തിനിടയ്ക്ക് ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർക്കോ സെക്രട്ടറിക്കോ യാതൊരു ലേബിലിറ്റിയുമില്ലാതെ വടക്കാഞ്ചേരിയിൽ നടക്കുന്ന വികസന പ്രവർത്തനങ്ങൾക്ക് വളരെ കൃത്യമായിട്ടുള്ള രേഖകളും കൃത്യമായിട്ടുള്ള റെസീറ്റുകളും പദ്ധതി വിഹിതമായി ലഭിക്കുന്ന ഫണ്ടും ഓൺ ഫണ്ടായി ലഭിക്കുന്ന ഫണ്ടും അതോടൊപ്പം തന്നെ നമുക്ക് മറ്റ് ഇനത്തിൽ വിവിധ ഏജൻസികളുടെ ഭാഗമായിട്ട് ലഭിക്കുന്ന ഫണ്ടുകളൊക്കെ തന്നെ വളരെ കൃത്യതയോടുകൂടി വടക്കാഞ്ചേരി നഗരസഭയ്ക്ക് കൈകാര്യം ചെയ്യാൻ വേണ്ടി കഴിയുന്നുണ്ട്. ഓഡിറ്റിൽ ഒരുപാട് കുറികൾ എഴുതും. ഇപ്പോൾ ബഹുമാനപ്പെട്ട SA Azad panchayat പ്രസിഡൻ്റായിട്ട് ഏകദേശം 12 വർഷക്കാലം ഇവിടെ ഭരിച്ചപ്പോൾ ഒരു കുറി എഴുതിയിട്ടില്ല എന്നാണോ നമ്മുടെ ധാരണ? ഓഡിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും കുറവുകൾ കണ്ടെത്തില്ല, ആ കുറവുകളെ നികത്തുക എന്നുള്ളതാണ്. ഇന്നതാ റെസീറ്റിൻ്റെ കാര്യത്തിൽ അല്ലെങ്കിൽ മറ്റുള്ള കാര്യത്തിൽ കുറവുകൾ നികത്തുക എന്നുള്ളതാണ്. ഇപ്പോൾ വടക്കാഞ്ചേരി പുഴയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു പദ്ധതി, 10 ലക്ഷത്തിൻ്റെ പദ്ധതി 2020-21 വർഷക്കാലത്താണ് ആരംഭിച്ചത്. 10 ലക്ഷം രൂപയുടെ പദ്ധതിയാണ് ആ പദ്ധതി. അത് പദ്ധതി സന്ദീപ് എന്ന് പറഞ്ഞ കോൺട്രാക്ടറാണ് എടുത്തിട്ടുള്ളത്. ജനകീയമായിട്ടാണ് ആ പരിപാടി നമ്മൾ നടത്തിയത്. അപ്പോൾ ജനകീയമായി നടത്തിയപ്പോൾ ഏകദേശം 5 ലക്ഷം രൂപയോളം ജനങ്ങൾ പുഴ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് ലഭിച്ചു. അപ്പം ജനങ്ങൾ തന്ന സംഭാവനയ്ക്ക് GST നമ്മൾ ഏർപ്പെടുത്തിയില്ലേ, ഒരു കുറിയാണ്. ജനങ്ങൾ തന്ന ഫണ്ടിനെ എങ്ങനെ സംഭാവന ഏർപ്പെടുത്താൻ വേണ്ടി കഴിയുക? അന്നത്തെ കളക്ടറുടെ അനുമതിയോടുകൂടിയാണ് പുഴ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജനകീയമായി വ്യാപാരികളും വ്യവസായികളും ജനങ്ങളും സന്നദ്ധ സംഘടനകളും ഒക്കെ തന്നെ സഹായത്തോടെ, നിങ്ങൾക്കറിയാം 20-21 കാലഘട്ടത്തിൽ അന്ന് എല്ലാവരെയും അന്നത്തെ മന്ത്രി, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി AC മൊയ്തീൻ്റെ സഹായത്തോടു കൂടി വടക്കാഞ്ചേരിയിലെ വ്യാപാരികൾ അരി തന്ന് സഹായിച്ചിട്ടുണ്ട്. അതൊക്കെ തന്നെ നമ്മൾ ഈ ചെലവിലെ ഉൾപ്പെടുത്തി ചെയ്യുന്ന ഒരു സംഗതികളാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് GST ഏർപ്പെടുത്തിയില്ല, സംഭാവന തരുന്നതിന് GST ഏർപ്പെടുത്തിയില്ല എന്നുള്ള ഒരു കുറി, അത് കളക്ടർ അനുമതിയോടുകൂടി നമ്മൾ ഈ പരിപാടി ചെയ്യുകയാണ്. അപ്പോൾ പൊതുവികസനം വേറൊരു ആരോപണം ഉന്നയിച്ചത് ഓപ്പൺ ജിം. നഗരസഭയിൽ അടുത്ത ഘട്ടത്തിൽ വിവിധ പദ്ധതികൾ വെച്ചിട്ടുണ്ട്, ഓപ്പൺ ജിമ്മിൻ്റെ പദ്ധതി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ 3 സ്ഥലത്ത് ഈ പദ്ധതി നടപ്പിലാക്കിയ എനിക്കറിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരാണ് അതിന് ഉത്തരവാദി? എനിക്കത് മനസ്സിലാവണില്ല. നഗരസഭയ്ക്കകത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പദ്ധതികൾ നഗരസഭയുടെ കൗൺസിലിൻ്റെ അംഗീകാരത്തോടു കൂടിയാണ് നടപ്പിലാക്കണത്. ഇത്ര ശതമാനം നമുക്ക് പരിപൂർണമായി എക്സ്പെൻഡിച്ചറാക്കാൻ വേണ്ടി കഴിയുന്നു. ഒരു പൈസ പോലും ലാപ്സാക്കാതെ നഗരസഭയുടെ വികസനത്തിന് വേണ്ടി ഗവൺമെൻറ് തരുന്ന വികസന ഫണ്ട് ഫലപ്രദമായ രീതിയിൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മൾ കാര്യങ്ങൾ നിർവഹിക്കുകയാണ്. അങ്ങനെ നിർവഹിക്കുമ്പോൾ ഓഡിറ്റ് റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ വർത്തമാനം പറഞ്ഞിട്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ പാടുമോ? അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്ന നടപടികളാണ് ഇപ്പോൾ നമ്മുടെ നഗരസഭയ്ക്കകത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആ തെറ്റിദ്ധരിപ്പിക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ സമരത്തിൽ പങ്കെടുത്ത ആളുകളുടെ എണ്ണം നോക്കിക്കോ. കൗൺസിൽ എന്ന് പറഞ്ഞാൽ UDF എന്ന് പറഞ്ഞാൽ ഇവിടെ 17 പേരുണ്ടെന്നാണ് കണക്ക്. എത്ര കൗൺസിൽമാരിൽ പങ്കെടുത്തു എനിക്കറിയില്ല, മുഴുവൻ ആളുകളില്ല എന്ന് പറഞ്ഞു കേട്ടു. അപ്പോൾ സമരത്തിന് വേണ്ടി പരസ്പരം രണ്ട് വിഭാഗം ആളുകൾ മത്സരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മാർക്കറ്റിലൊരു സമരം കണ്ടു, അതിൽ കുറച്ച് ആൾക്കാരെ കണ്ടില്ല. അപ്പോൾ അതിന് ബദലായി ഇപ്പുറത്ത് വന്ന് നിൽക്കണു, ഇവിടെ സമരം നടത്തുന്നു. ഇനി മറ്റേ വിഭാഗം വേറെ രീതിയിലുള്ള സമരം നടത്തും. അങ്ങനെ ഇങ്ങനെ ആക്ഷേപങ്ങളും അല്ലെങ്കിൽ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളും ഉണ്ടാക്കിക്കൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വളരെ കൃത്യമായ ഓഡിറ്റ് റിപ്പോർട്ടും മറ്റ് സംഗതികളൊക്കെ തന്നെ നല്ല ഫലപ്രദമായി ചർച്ച ചെയ്തുകൊണ്ട് തന്നെയാണ് നമ്മൾ മറുപടി തയ്യാറാക്കുക. അങ്ങനെ തയ്യാറാക്കിയിട്ടാണ് ഈ സാധനം കൊടുക്കുക. നമ്മൾ ഒരു ലേബിലിറ്റിയും അങ്ങനെയാണെങ്കിൽ സെക്രട്ടറിക്ക് ലേബിലിറ്റി വരണല്ലോ, ഇതിൻ്റെ അതോറിറ്റി സെക്രട്ടറിയാണല്ലോ. ഒരു ലേബിലിറ്റി സെക്രട്ടറിക്ക് ഇത്ര രൂപ അടയ്ക്കണം ഞങ്ങൾ എന്ന് പറഞ്ഞ് വരണ്ടേ? അത് കഴിഞ്ഞിട്ടില്ല. അല്ല, അങ്ങനെ ഒരു സംഗതി ഉണ്ടായിട്ടില്ല. അപ്പം ഇങ്ങനെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള നിലപാടുകളും അഭിപ്രായങ്ങളും മറ്റൊക്കെ തന്നെ പോകുന്ന നിലപാട് പൊതുജനത്തിലെ ജനാധിപത്യത്തിന് ഭൂഷണമല്ല. അത് വടക്കാഞ്ചേരി നഗരസഭയിലെ ജനങ്ങൾ തള്ളിക്കളയും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അരവിന്ദാക്ഷുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആരോപണം വരുന്നു. അരവിന്ദാക്ഷൻ റിമാൻഡ് പ്രതിയാണ്. അരവിന്ദാക്ഷൻ പ്രതിയാണോ?
കള്ളനോട്ട് ഇടപാടുമായി ബന്ധപ്പെട്ടുകൊണ്ട് അരവിന്ദാക്ഷൻ പ്രതിയല്ല, അദ്ദേഹം റിമാൻഡ് പ്രതിയാണ്, കുറ്റവാളിയല്ല. കുറ്റവാളിയാകണത് എങ്ങനെയാണ്? കോടതി വിധി തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ശിക്ഷിക്കപ്പെട്ട ആളാണ് കുറ്റവാളി. അരവിന്ദാക്ഷൻ കുറ്റവാളിയല്ല. കഴിഞ്ഞ ദിവസം അരവിന്ദാക്ഷന്റെ മകളുടെ വിവാഹവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അയാൾക്ക് പരോള് ലഭിച്ചു, 10 ദിവസത്തെ ജാമ്യം ലഭിച്ചു. വിവാഹം കഴിഞ്ഞ് അദ്ദേഹം തിരിച്ചുപോയി. അപ്പോൾ അരവിന്ദാക്ഷൻ എങ്ങനെ കുറ്റവാളിയാവണത്? വളരെ കൃത്യമായ രീതിയിൽ തന്നെ അതിൽ പറയുന്നുണ്ട്. അവിടെ സൂപ്രണ്ടിൻ്റെ അപേക്ഷ അടിസ്ഥാനത്തിൽ അരവിന്ദാക്ഷൻ 6 മാസം മറ്റേ ലീവ് അനുവദിച്ചു. ഇനി അരവിന്ദാക്ഷന്റെ ലീവ് വരുന്ന മുറയ്ക്ക് ലീവ് കൗൺസിൽ അംഗീകരിക്കും. തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധി എന്ന രീതിയിൽ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിൻ്റെ കാര്യങ്ങളെ സംബന്ധിച്ചും ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. രാഷ്ട്രീയ പക്ഷപാതത്തിൻ്റെ ഭാഗമായി ആളുകളെ ശരിപ്പെടുത്താൻ ഉപയോഗപ്പെടുത്തുന്ന ഒരു അന്വേഷണ ഏജൻസിയായി കേന്ദ്ര ഏജൻസി മാറുന്നൊരു സ്ഥിതി നമുക്ക് കാണാൻ വേണ്ടി കഴിയുകയാണ്. ആ കേന്ദ്ര ഏജൻസിയാണ് ഇപ്പോൾ അരവിന്ദാക്ഷനെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള നടപടിക്രമങ്ങൾ വരട്ടെ. കുറ്റവാളിയാണെന്ന് അറിഞ്ഞാൽ ഒരു പാർട്ടിയും ഒരു മുന്നണിയും സംരക്ഷിക്കില്ല. പക്ഷേ ഇപ്പോൾ അരവിന്ദാക്ഷൻ കുറ്റവാളിയല്ല, അരവിന്ദാക്ഷൻ പ്രതിയല്ല, അരവിന്ദാക്ഷൻ റിമാൻഡ് പ്രതിയാണ്. റിമാൻഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റിവ്യൂവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാലഘട്ടത്തിനിടയ്ക്ക് വരുന്നൊരു സംഗതിയാണ് എന്നുള്ളതുകൊണ്ട് തന്നെ അക്കാര്യത്തിൽ എന്തൊക്കെ നിലപാട് സ്വീകരിച്ചാലും അരവിന്ദാക്ഷൻ്റെ ജനപ്രാതിനിധ്യ നിയമം അനുസരിച്ചുകൊണ്ടുള്ള കൗൺസിൽ സ്ഥാനം അദ്ദേഹത്തിന് നഷ്ടപ്പെടില്ല എന്നുള്ള അഭിപ്രായമാണ് ഞങ്ങൾക്ക് കാര്യത്തിൽ പ്രധാനമായിട്ടും പറയാനുള്ളത്. ഇത് നിങ്ങളോടൊന്ന് പറയണം. ശരിയായ രീതിയിൽ ജനങ്ങളെ തെറ്റിദ്ധാരണ മാറ്റാൻ കഴിയാവുന്ന രീതിയിലുള്ള സ്ഥിതി ഉണ്ടാക്കണം. അങ്ങനെ തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ കഴിയാവുന്ന രീതിയിലുള്ള അഭിപ്രായങ്ങളും അല്ലെങ്കിൽ മറ്റുള്ള സംഗതികളൊക്കെ തന്നെ വാർത്താമാധ്യമങ്ങളിലും ശ്രവ്യ മറ്റേ ദൃശ്യമാധ്യമങ്ങളിലോ തന്നെ വരാനിടയായി എന്നുള്ളത് കൊണ്ടാണ് നിങ്ങൾ വിളിച്ച് വിവരം പറയണം എന്ന് വിചാരിച്ചിട്ടുള്ളത്.